കർഷക സംഘം മാഹി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചു. തൈനടൽ ഉദ്ഘാടനം കർഷക സംഘം ഏരിയ പ്രസിഡന്റ് കാരായ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. നിങ്ങളെല്ലാം ആ സമയത്ത് കൃഷി ഇത്തരം കൂട്ടായ്മകൾ ഉണ്ടാക്കി കർഷക സംഘം എന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പൂക്കൃഷി നടത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് കൃഷി നടത്തിയിട്ടുണ്ട്. ഇത്തരം കൃഷികളെല്ലാം തന്നെ നടത്തിയിട്ടും ഇവിടെ ഇപ്പം നമുക്ക് കൃഷി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്
കൃഷി വീണ്ടും അന്യമായി. പക്ഷേ ഈ നിലയിൽ രാജ്യത്ത് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള നില വന്നപ്പോഴാണ് ഒരു കാർഷിക സംസ്കാരവും കാർഷിക പരിഷ്കരണം തിരിച്ചു പിടിക്കണം എന്നുള്ളതിന്റെ ബോധപൂർവമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇതുപോലെ ശൈത്യകാല കൃഷി മാത്രം നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയില്ല. കാരണം നമുക്കറിയാം, കൃഷിയെല്ലാം പ്രകൃതിയെ ആശ്രയിച്ചുകൊണ്ടും കാലാവസ്ഥയെ ആശ്രയിച്ചുകൊണ്ടുള്ളതാണ്. ഈ വിഷുക്കാല പച്ചക്കറിക്ക് പ്രയാസം. പ്രദേശം ഞാൻ കടന്നു വരുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, മാഹിയാണിപ്പം കാർഷിക രംഗത്ത് ഇടപെടലിന്റെ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് സന്തോഷപ്രദമായ കാര്യമാണ്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിക്കൊടുത്ത രാജ്യമാണ് കേരളം, സംസ്ഥാന കേരളം. നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം കയറ്റി അയച്ചു.
പി നൌഷാദ് അധ്യക്ഷനായി. CPM Mahe local secretary K P Sunilkumar, village secretary C T Vijeesh, Haris Paranthirat എന്നിവർ സംസാരിച്ചു.